ഇരുന്നൂറ്റി മുപ്പതോളം ചിത്രങ്ങളിലെ അറുന്നൂറിലധികം ഗാനങ്ങൾ മുന്നൂറിലധികം സിനിമകളുടെ പശ്ചാത്തല സംഗീതം പശ്ചാത്തല സംഗീതത്തിനും സംഗീതത്തിനുമായി രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ മൂന്ന് സംസ്ഥാന പുരസ്കാരങ്ങൾ തൃശൂരിലെ ചർച്ച് കൊയറുകളിൽ നിന്നാണ് ആ കൌമാരക്കാരന്റെ പ്രതിഭയ്ക്ക് ആദ്യം കയ്യടി ലഭിച്ചത് പത്തോളം സംഗീത ഉപകരണങ്ങൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്ന ആ പതിനഞ്ചുകാരൻ പയ്യൻ അവനും അവന്റെ കൂട്ടുകാരും ചേർന്ന് വോയിസ് ഓഫ് തൃശൂർ എന്ന പേരിൽ പിന്നീട് ഒരു മ്യൂസിക് ട്രൂപ്പ് ഉണ്ടാക്കി ഒരിക്കൽ ഈ മ്യൂസിക് ട്രൂപ്പിൽ പാടാനെത്തിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ ആ ചെറുപ്പക്കാരനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയത് മദ്രാസിയിലെ ദേവരാജ സന്നിധിയിൽ ആ പയ്യനെ പരിചയപ്പെട്ട ദേവരാജൻ മാർഷർക്ക് മനസ്സിലായി ഈ പയ്യനിലൂടെ മലയാള സിനിമയിലേക്ക് തനിക്ക് ശേഷം സംഗീതത്തിന്റെ പുതിയ ഒരു യുഗം പിറക്കുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ മലയാള ചലച്ചിത്ര സംഗീതത്തിൽ ഒരു സുവർണ അധ്യായം എഴുതിവെച്ച മഹാപ്രതിഭ ഏതോ ജന്മകൽപ്പനയിൽ ഭൂമിയിലേക്ക് വന്ന് പൊന്നുരുകും പൂക്കാലങ്ങൾ സമ്മാനിച്ച് ദേവാങ്കണങ്ങളിലേക്ക് മടങ്ങിപ്പോയ ഒരാൾ ഓർമ്മയിലെന്നും പ്രിയപ്പെട്ട ജോൺസൺ മാഷ് ലളിതസുന്ദരമായ ആഖ്യാന ശൈലി മലയാളിയോട് ഇത്രമേൽ ചേർന്ന് നിൽക്കുന്ന മലയാളികൾക്ക് ഏറ്റവും പരിചിതമായ ഭൂമികയിൽ നിന്നുള്ള ഒരുപാട് വ്യക്തികളെ അബ്രപാളിയിലേക്ക് കൈപിടിച്ച് നടത്തിക്കൊണ്ടുവന്ന മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ജോൺസൺ മാഷോടൊപ്പം ഒരുപാട് മികച്ച ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മലയാളികളുടെ അഭിമാനമായി മാറിയ സംവിധായകൻ ഓർമ്മയിലെന്നും ജോൺസൺ മാഷ് എന്ന ഈ പരമ്പരയിലേക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്നു സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം പ്രിയപ്പെട്ട സത്യൻ അന്തിക്കാട് സാർ സ്വാഗതം ഓർമ്മയിലെന്നും എന്ന ഈ പരമ്പരയിലേക്ക് സത്യൻ സാറിന്റെ ഒരു ടെലിവിഷൻ പരിപാടിയിലെ സാന്നിധ്യമെന്ന് പറയുന്നത് വളരെ അമൂല്യമായ ഒരു കാര്യമാണ് ഓ ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് ജോൺസൺ മാഷ് എന്ന പ്രതിഭയോടുള്ള വലിയൊരു ആദരവിൻ്റെ കൂടെ അല്ലെങ്കിൽ ആ സൗഹൃദത്തിൻ്റെ കൂടെ ഒരു ബാക്കിപത്രമായാണ് സത്യൻ സാർ ഏറ്റവും പുതിയ ചലച്ചിത്രത്തിന്റെ തിരക്കുകളിൽ നിന്നും ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ കൂടുന്നത് ഒരിക്കൽ കൂടി സ്വാഗതം സാറിന് സന്തോഷം ഇരുപത്തിയെട്ട് ചിത്രങ്ങളാണ് ജോൺസൺ മാഷുമായിട്ട് സത്യൻ സാറിനുള്ളത് അതൊരു ചെറിയ കാര്യമല്ല അങ്ങനെ ഒരു കോമ്പിനേഷൻ ഒരുപാടുണ്ടോയെന്ന് തന്നെ സംശയമാണ് ഇരുപത്തെട്ട് ചിത്രങ്ങളിൽ ജോൺസൺ മാഷ് സത്യനന്ദി സാറിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാൽ ആദ്യം വന്നത് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ അപ്പൊ അന്ന് കുടുംബ എന്ന് പറയുന്ന ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കാൻ ജോൺസൺ മാഷ് വരിക എന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ സംഗീത സംവിധാനം മോഹൻ സിത്താര സാറാണ് അദ്ദേഹം താരതമ്യന ജോൺസൺ മാഷേക്കാളും ജൂനിയർ ആണ് ജൂനിയർ ആണ് അപ്പൊ സിനിമയിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു ജൂനിയർ സീനിയർ ആ ഓരോരുത്തരും നിൽക്കുന്ന ഒരു സ്ഥാനത്തിന്റെ അളവ് പോലൊക്കെ വെച്ച് പലരും വേണമെങ്കിൽ വിസമ്മതിക്കാം നീ വേറൊരാള് സംഗീതം ചെയ്ത പടത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കാൻ ഞാൻ വരേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കാം എങ്ങനെയാണ് അന്ന് ആദ്യമായി ജോൺസൺ മാഷ്ടെ പശ്ചാത്തല സംഗീതത്തിലേക്ക് എത്തിയത് അതിൻ്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു ജോൺസൺ അതിനു മുമ്പ് തന്നെ എനിക്ക് വളരെ പരിചയമുണ്ട് കാര്യം എ ടി ഉമ്മർ മ്യൂസിക് ചെയ്യുമ്പോഴേക്കും എ ടി ഉമ്മർ അർജുനൻ മാഷ്ട് ഒക്കെ മ്യൂസിക് ചെയ്യുമ്പോൾ പല സിനിമകൾക്കും കണ്ടക്ട് ചെയ്തിരുന്നത് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നൊക്കെ ജോൺസൺ ആയിരുന്നു അപ്പോൾ അന്നോട്ട് ജോൺസനും ഞാൻ എന്താ പറയുക നല്ല അടുപ്പമുണ്ട് അപ്പോൾ അന്ന് മോഹൻ സിത്താരയുടെ ആ ഒന്നു മുതൽ പൂജ്യം വരെ എന്നുള്ള സിനിമയുടെ പാട്ടുകൾ കേട്ടപ്പോൾ മോഹൻ സിത്താരെ കൊണ്ട് മ്യൂസിക് ചെയ്യിപ്പിക്കാൻ തീരുമാനിക്കുകയും എൻ്റെ റീ റെക്കോർഡിങ് സമയം വന്നപ്പോൾ ജോൺസൺ ഓൾറെഡി എൻ്റെ സുഹൃത്താണ് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന വെച്ചാൽ ഏറ്റവും മരണ കൂടിയാണ് വർക്ക് ചെയ്യുന്നത് എങ്കിലും ജോൺസനെ മ്യൂസിക് ചെയ്യാനായിട്ട് റീ റെക്കോഡിങ് ചെയ്യാനായിട്ട് വിളിക്കുകയാണ് ചെയ്തത് ജോൺസൺ ഒരു ബുദ്ധിമുട്ടില്ലാതെ വന്നു അത് യാതൊരു അല്ല ഈ യോഗ യാതൊരു പ്രശ്നങ്ങളും ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഈ സാധാരണഗതിയിൽ ഒരു മ്യൂസിക് ഡയറക്ടർ വേറെയാണെങ്കിൽ പശ്ചാത്തല സംഗീതം ഒരുക്കുന്ന ആളുകൾ പലപ്പോഴും ഈ മ്യൂസിക് ഡയറക്ടറെ പാട്ടുകൾ പശ്ചാത്തല രംഗത്തിൽ യൂസ് ചെയ്യാനായിട്ട് മടിയുള്ളവരുണ്ടാവും നമ്മൾ നോക്കുക അമരം മ്യൂസിക് ചെയ്തിരിക്കുന്ന രവീന്ദ്രനാണ് അതിൽ രവീന്ദ്രന്റെ പല പാട്ടുകളും ഉണ്ട് ജോൺസൺ സംഗീതം മാത്രമാണ് ജോൺസൺ അതിന്റെ സംഗീതത്തിന് മാത്രം അടിമയാണ് അല്ലാതെ ഈഗോടെ അല്ല കുടുംബ പുരാണമെന്ന ചിത്രം തൊട്ട് പുരാണം പുരാണമെന്ന വാക്ക് നമുക്ക് പറയാനുള്ള ഖനത്തിലുള്ള ജീവിതാനുഭവങ്ങളാണ് മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരുപാട് സിനിമകളുടെ ആ സിനിമകളുടെ സംഗീതത്തിൻ്റെയൊക്കെ കഥകളാണ് സാർ കേൾക്കാം ഇരിക്കുന്നത് സാർ ശേഷം പൊന്മുട്ടിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയാണ് രണ്ടാമത് വരുന്നത് അല്ലേ ഓപ്പൺ ചെയ്യുന്നത് ഒ എൻ വി ഗ്രൂപ്പ് സാറാണ് അതിൻ്റെ വരികൾ എഴുതിയിട്ടുള്ളത് ഈ അന്നൊക്കെ സിനിമയുടെ ഒരു കമ്പോസിംഗ് എന്ന് പറയുന്നത് ഡയറക്ടറും ലിറിസിസ്റ്റും മ്യൂസിക് ഡയറക്ടറും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ടുള്ള ഒരു പരിപാടിയല്ല സാറിന് അത്യാവശ്യം ആയിട്ടാണ് സാർ ആദ്യം വന്നിട്ടുള്ളത് അപ്പൊ അങ്ങനെയുള്ളൊരു ക്രിയേറ്റീവ് ഡിസ്കഷനുകൾ എത്രത്തോളം വന്ന് അന്നൊക്കെ ശരിക്കും പറഞ്ഞാലും ഈ ലൈൻസ് കിട്ടി കഴിഞ്ഞിട്ടാണ് പലപ്പോഴും മ്യൂസിക് ചെയ്യാറുള്ളത് ഓഹ് അപ്പോൾ അതാണ് ജോൺസനും ദേവരാഭിഭാഷ ശിഷ്യൻ ആയതുകൊണ്ട് ജോൺസനും അത് വലിയ സന്തോഷമാണ് കാര്യം ആ വരികൾക്ക് അനുസരിച്ചുള്ള ട്യൂൺ ഉണ്ടാക്കാൻ ജോൺസൺ വളരെ മിടുക്കനാണ് അപ്പം ഒ എൻ വിസാറായതുകൊണ്ട് ഞാനും ജോൺസനും കൂടി നേരെ തിരുവനന്തപുരത്ത് വരികയും ഒ എൻ വിസാറിനെ കാണുകയും സിറ്റുവേഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്ന് ഉണ്ടാക്കിയ പാട്ടുകളാണ് രണ്ടെണ്ണം അതിൻ്റെ ഒരു പാട്ടിൻ്റെ കഥ ഞാൻ പലപ്പോഴും പറയാറുണ്ട് കാര്യം ഈ തീയരൊരുക്കി എന്നുള്ള പാട്ട് വളരെ പെട്ടെന്നുണ്ടായി ആ അടുത്തത് സിറ്റുവേഷന് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഡാൻസ് ടീച്ചറുടെ ശാരി പാടിപ്പ് കൊടുക്കാതിൽ നിന്നാണ് അപ്പോൾ ഒ എൻ വിസാർ അത് വളരെ മനോഹരമായ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഗാനമായിട്ട് തന്നെ എഴുതി തന്നു അതായത് മാമൂക്കയുടെ കടയുടെ അപ്പത് വെച്ച് ജോൺസൺ ട്യൂൺ ചെയ്തിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ജോൺസൺ തമാശയ്ക്ക് ആഷയതൊക്കെ വിളിക്കും പക്ഷേ ഇതൊരു ഒരു ഡാൻസ് പഠിപ്പിക്കുന്നതിന് വളരെ പെർഫെക്റ്റ് ആണ് നല്ല സാഹിത്യമൊക്കെ ഉള്ള ഭംഗിയാണ് പക്ഷെ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്ന തുടങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് വേറെ വഴിക്കാണല്ലോ അപ്പോൾ ഞാനും നോക്കുമ്പോൾ അത് ഒരു റെട്ടായിട്ട് മാച്ച് ചെയ്യുന്നില്ല പക്ഷേ ഒ എൻ വി സാറിനോട് എങ്ങനെയാണ് പാട്ട് എഴുതി മാറ്റി എഴുതി തരാൻ പറയാം അതൊരു വലിയ വിഷമമാണ് കാര്യം പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ടുകൾ എഴുതുമൊക്കെ ചെയ്യാറുള്ള ഒരാളായതുകൊണ്ട് ഒ എൻ വി സാറിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല അപ്പോൾ ഞാൻ ഈ ഞങ്ങൾ തിരിച്ച് പറഞ്ഞതിൻ്റെ തലേ ദിവസം സാറിനോട് പറഞ്ഞു ആ ആ പാട്ട് ജോൺസൺ മ്യൂസിക് എത്തിനു ശരിയാവുന്നില്ല ജോൺസൻ്റെ കുറ്റം ഓ സാറിൻ്റെ അല്ല അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കൂടെ വന്നിരിക്കാം ഞാനത് ഏത് ഋതത്തിലാണ് എഴുതിയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം അപ്പോൾ അത് അപ്പോൾ കൂടുതൽ അപാടാകും അപ്പോൾ ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു എനിക്ക് കുറേ കൂടി സിമ്പിൾ ആയിട്ടുള്ള കാരണം സിനിമ ഒരു പക്ക നാട്ടിൻപുറത്തിൻ്റെ കഥയാണ് വളരെ പച്ച മലയാളത്തിലുള്ള വേഡ്സ് ഉള്ള ഒരു പാട്ടാണ് വേണ്ടത് അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തന്നെയാണ് ഈ പൊന്നരിവാളമ്പളിയിൽ കണ്ണറിയുന്നോള് അതുപോലത്തെ ഒരു പാട്ടായാൽ അതുപോലത്തെ ഒരു ഒരു കൾച്ചറുള്ള പാട്ടാണ് വേണ്ടത് ഇവിടെ ഞാൻ ശ്രമിച്ചു നോക്കാൻ പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്ക് ഓൻ കോളിംഗ് ബലി അടയ്ക്കുകയാണ് അതാണ് പ്രതിഭ എന്ന് പറയുന്നത് തല ദിവസം വൈകുന്നേരമാണ് പറഞ്ഞത് ഇവിടെ ഞാൻ നടക്കാൻ വന്നപ്പോൾ ഇറങ്ങിയപ്പോൾ ഞാൻ സത്യനും കൂടി കണ്ടിട്ട് പോകാൻ വന്നിട്ടാണ് ഇത് പറ്റുമെന്ന് നോക്കൂ ഈ പാട്ട് ഒരു പാട്ട് കൊണ്ടുവരുന്നു പാട്ട് നാട്ടുകൊണ്ടു വരിക അവർക്ക് അവർ കടലാസ് കൊണ്ടു സത്യം പറഞ്ഞ മീറ്ററിൽ തന്നെയാണ് ആ ലാംഗ്വേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടു പോയി കാര്യം പൊന്നരിവാൾ അമ്പളിയിൽ കണ്ണെറിയുന്നോള് അതേ മീറ്ററിലാണ് കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്ന നേരം അതെ അത് ഭയങ്കര ഇതാണ് അപ്പം ഞാൻ പറഞ്ഞു മതിയെന്ന് പറഞ്ഞു അത് കഴിഞ്ഞാൽ അന്ന് ഞാനും ജോൺസനും കൂടി അടുത്ത ഫ്ലൈറ്റിൽ നേരെ മദ്രാസിൽ വരികയും ഞങ്ങൾ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വന്നിട്ട് ഞാൻ ജോൺസൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കാൻ കയറി ഞാൻ ആ കുളി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ജോൺസൺ ഹാർമോണിയം വെച്ച് പാടുന്ന ഇതാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ട്യൂൺ അടുത്ത് പറഞ്ഞു ഇത് മതി അങ്ങനെയാണ് ആ ജോൺസൺ കുറിച്ചും ാണ് പറയുന്നെങ്കിൽ ചില ഇപ്പം ആദ്യം പറഞ്ഞു സത്യൻ സാർ ആ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു മുഹൂർത്തം കഴിഞ്ഞാൽ അത് തുടക്കം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കഥ അങ്ങ് പോവുകയാണ് എന്ന് എനിക്ക് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ അവതരണ ഗാനങ്ങൾ ചെയ്തിട്ടുള്ള ഒരാള് ജോൺസൺ മാഷാണ് പല സിനിമയുടെയും പേരെടുത്തുമ്പോൾ ണ മന്ത്രത്തിലായിക്കോട്ടെ തൂവൽ കൊട്ടാരം തൂവൽ കൊട്ടാരത്തിലാണ്ട് വിണ്ണിൻ മാനേജർ എല്ലാ പാട്ടുകളും സിന്ധൂരം പെയ്തിറങ്ങിയൊക്കെ ഉൾപ്പെടെയുള്ള പാട്ടുകള് അങ്ങനെയാണെന്ന് വീണ്ടും നാടകം നാടകം ആ നാടകം ആ നാട്ടുകാർ ആ നാടകത്തിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാൻ ഇപ്പൊ ഇപ്പോഴൊക്കെ വോയിസ് ഓവർ ആണ് ഏതെങ്കിലും ഒരാൾ നിന്നങ് പറയാണ് അതിന് പകരം ഒരു നാല് നാലര മിനിറ്റിന്റെ ഒരു പാട്ടിൽ ഒരു നാടും ആ നാട്ടിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരു ചെയ്യുന്ന റൈറ്ററും വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൊക്കെ തൂൽക്കൂട്ടാരത്തിന്റെ ലോഹിദാസ് ആണല്ലോ എഴുതിയത് ഞാനും ലോഹിദാസും കൂടിയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രസന്റ് ചെയ്യാം ഇങ്ങനെ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ജോൺസൺ ഉള്ള ഒരു ധൈര്യം കൂടി ഉണ്ട് നമുക്ക് ജോൺസൺ ആകുമ്പോൾ ആ പടത്തിന്റെ കൾച്ചറിനുസരിച്ച രീതിയിൽ ആ സോങ് കൊണ്ടുപോകും ആ സോങ് കഴിയുമ്പോഴേക്കും ഓഡിയൻസ് സെറ്റാകും ഇത് ഇങ്ങനെയുള്ള സിനിമയാണ് നാട് മനസ്സിലാവും അപ്പൊ ആ രീതിയിലേക്ക് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിട്ട് ബോധപൂർവം തന്നെയാണ് അപ്പോൾ ജോൺസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തിയാണ് ഒരു മ്യൂസിക്കിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഇല്ലാതാകുമ്പോഴാണല്ലോ ഒരാളുടെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുന്നത് ജോൺസൺ ഉള്ള സമയത്ത് നമുക്ക് അത്രയ്ക്കും ഫീൽ ചെയ്യില്ലായിരുന്നു പക്ഷേ ഇല്ലാതാകുമ്പോഴാണ് ആ ശൂന്യത നമുക്ക് ഫീൽ ചെയ്യുന്നത് അപ്പോൾ ജോൺസൺ ഉണ്ടെങ്കിൽ ജോൺസനെ വിളിച്ചാൽ മതി ജോൺസൺ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായി പലപ്പോഴും കമ്പോസിങ് നമ്മുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആകുന്നതിനെ കൊന്നെ നമ്മൾ കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്യും കാരണം പാട്ടുകൾ പോലും പാട്ടുകളുടെ ഈണം ചെയ്യുന്നത് പോലും നമ്മളൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യും സീൻസ് ഉണ്ടാക്കാനായിട്ട് ആ അപ്പോൾ അത് കാരണം ജോൺസൺ ഇതിൻ്റെ ഒരു ഭാഗമാണ് പിന്നെ അതുപോലെ അപാര ഹ്യൂമർ സെൻസ് ആണ് ഓ നമുക്കൊരു സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ അതിനോട് ചെയിൻ ആയിട്ടുള്ള കോമഡികൾ ചില അനുഭവങ്ങൾ പുള്ളി പറയും അപ്പോൾ ജോൺസൺ ഒരു മ്യൂസിക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ടോട്ടൽ ഡയറക്ടോറിയൽ ടീമിൻ്റെ അംഗമാണ്